إن الحمد لله نحمده ونستعينه. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قال إبراهيم رب اجعل هذا بلدا آمنا وارزق أهله من الثمرات من آمن منهم بالله واليوم الآخر. قال ومن كفر فأمتعه قليلا ثم اضطره إلى عذاب النار وبئس المصير. പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പ്രത്യേകിച്ച് നമ്മുടെ രഹസ്യ ജീവിതങ്ങളിൽ സൂക്ഷിച്ചു പാലിച്ച് ജീവിക്കുകയും അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും നേടുന്ന നല്ലവരായ അടിമകളാകാൻ നാം പരമാവധി പരിശ്രമിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു തആല നമ്മെ അത്തരത്തിലുള്ള മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, ബലികർമ്മവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് കഴിഞ്ഞ ഖുത്ബയിൽ ഞാൻ സൂചിപ്പിച്ചത്. ബലിയിലൂടെ അള്ളാഹു തആല മനുഷ്യ വംശത്തിന് നൽകുന്ന മുഖ്യമായ സന്ദേശം ഭക്ഷണം എന്ന മഹത്തായ അനുഗ്രഹത്തെപ്പറ്റിയും അത് പോഷകമൂല്യമുള്ളതായിരിക്കണമെന്ന ഇസ്ലാമിൻ്റെ കാർക്കശ്യത്തെപ്പറ്റിയുമാണ്. അഞ്ച് തരം ബലികർമ്മങ്ങളെ സംബന്ധിച്ച് സൂചിപ്പിച്ചിരുന്നു. ഒരു കുട്ടി ജനിച്ചാൽ അറക്കുന്ന അഖീഖ, ദുൽഹജ്ജ് മാസത്തിലെ ഉളഹിയ്യത്ത്, മുത്തമത്തിയായി തമത്തുഇൻ്റെയോ കാരിൻ്റെയോ ഹജ്ജ് ചെയ്യുന്ന ആളുകൾ നിർവഹിക്കുന്ന ഹദിയ്, ഇബാദത്തുകളിൽ വരുന്ന വീഴ്ചകൾക്ക് പകരമായി നൽകുന്ന ഫിദിയ, ഇബാദത്തായി കാണുന്ന നേർച്ച, ഈ അഞ്ച് ഇനം ബലികളാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഏത് തരം ബലികളാണെങ്കിലും അതിൻ്റെ മാംസം മുഴുവനും മനുഷ്യർക്കുള്ളതാണ്, അത് ആഹരിക്കാനുള്ളതാണ് മനുഷ്യന്. ഒരു തുണ്ട് മാംസം പോലും അള്ളാഹു അവൻ്റെ ആവശ്യത്തിന് വേണ്ടി എടുക്കുന്നില്ല എന്നുള്ളതാണ് 22-ാം അധ്യായം സൂറത്തുൽ ഹജ്ജിൻ്റെ 37-ാം വചനത്തിലൂടെ അള്ളാഹു തആല പഠിപ്പിക്കുന്നത്. കഴിഞ്ഞ ഖുത്ബയിൽ അത് സവിസ്തരം പറഞ്ഞു. ലൻ യനാല അല്ലാഹ ലുഹൂമുഹ വലാ ദിമാഉഹ. അള്ളാഹുവിന് ആ ബലിമൃഗങ്ങളുടെ മാംസമോ രക്തമോ വേണ്ട, ആവശ്യമില്ല. നിങ്ങളുടെ മനസ്സിൽ സമർപ്പിക്കാനുള്ള ആ ഒരു മനസ്സുണ്ടായല്ലോ, അതാണ് അള്ളാഹുവിന് ആവശ്യം എന്നുള്ളത് വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബലിയുടെ മാംസം അത് ആവശ്യക്കാരായ എല്ലാ മനുഷ്യന്മാർക്കും കൊടുക്കണമെന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ ഭാഷ. ഇന്ന വിഭാഗത്തിന് മാത്രമേ അത് പാടുള്ളൂ. ഇപ്പൊ ദുൽഹജ്ജൊക്കെ ആയിക്കഴിഞ്ഞാൽ ഉദഹിയ്യത്ത് ഉദ്ദേശിച്ചിരിക്കുന്ന ആളുകളിൽ ഉണ്ടാകുന്ന പ്രധാനമായൊരു സംശയമാണ്, അത് മുസ്ലിമീങ്ങളല്ലാത്തവർക്ക് കൊടുക്കാൻ പറ്റുമോ? മുസ്ലിമീങ്ങൾക്കല്ലാത്തവർക്ക് അത് ദാനം ചെയ്യുന്നത് കൊണ്ട് കാര്യമുണ്ടോ? പക്ഷെ അങ്ങനെയല്ല. ബലിയിലെ സന്ദേശം ഞാൻ പറഞ്ഞു, ഭക്ഷണം അത് ജനങ്ങൾക്കെല്ലാം എത്തണം, അത് പോഷകമൂല്യമുള്ളതായിരിക്കണമെന്ന ഇസ്ലാമിൻ്റെ കാർക്കശ്യ മനോഭാവം. ഇത് രണ്ടും നമ്മൾ വെച്ച് നോക്കുമ്പോൾ നമ്മെ ഉപദ്രവിക്കുന്ന, നാം ഇവിടെ നിന്ന് പുറത്തു പോകണമെന്ന് വാശി പിടിക്കുന്ന ആളുകളല്ലാത്ത ബാക്കി എല്ലാ ആളുകൾക്കും അതിൻ്റെ മാംസം നമുക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിയുമെങ്കിൽ അത് അവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ ഭാഷ. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഒരു ആടിനെ ബലിയറുത്തു. ആ ബലിയറുത്ത സന്ദർഭത്തിൽ അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു, ഇത് തൻ്റെ അയൽവാസിയായ ജൂതന് കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, മാസാല ജിബ്രീലു യൂസീനി ബിൽ ജാരി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഞാൻ കേട്ടിട്ടുണ്ട്. ജിബ്രീൽ എന്നോട് വസിയ്യത്ത് ചെയ്തിരുന്നു, ഹത്താ ലനൻതു അന്നഹു സയുവരിസുഹു, അയൽവാസിയെ അനന്തരമെടുത്ത് കളയുമോ എന്ന രീതിയിലാണ് ജിബ്രീൽ എന്നോട് വസിയ്യത്ത് ചെയ്തത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഞാൻ കേട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അയൽവാസിയെ എല്ലാ അർത്ഥത്തിലും പരിഗണിക്കണമെന്നുള്ളതാണ്. ഇത്തരം വിഷയങ്ങളെ സംബന്ധിച്ചുള്ള ചർച്ചയിൽ ഇബ്നു ഖുദാമ റഹിമഹുമുള്ള അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ അൽ മുഗ്നി എന്ന ഗ്രന്ഥത്തിൽ ഈ വിഷയത്തിനൊരു കൃത്യമായ ഒരു മറുപടി പറയുന്നുണ്ട്. വയജൂസു അൻ യുത്ഇമ മിൻഹാ കാഫിറ, ഈ ബലിമൃഗത്തിന്റെ മാംസത്തിൽ നിന്ന് അവിശ്വാസികൾക്ക് ഭക്ഷണം കൊടുക്കൽ അനുവദനീയമാണ്. കാരണം ലി അന്നഹു സദഖത്തു തതവ്വുഇൻ, അത് സുന്നത്തായ ദാനധർമ്മമാണ്. ഫജാസ ഇത്ആമുഹ അദ്ദിമ്മിയിൽ വൽ അസീർ, ദിമ്മിയായ കാഫിർ, അതായത് നമ്മുടെ കീഴിലുള്ളതായ അവിശ്വാസി, അതേപോലെ അറസ്റ്റ് ചെയ്യപ്പെട്ടു വന്ന അവിശ്വാസി, അവർക്കെല്ലാം ഇതിന്റെ മാംസം കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, അത് അനുവദനീയമാണ് എന്നാണ്. അപ്പൊ അത് ഭക്ഷണമായി തന്നെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇന്ന് ഈ സമൂഹത്തിന്റെ ഇടയിൽ ഒരു കാര്യവുമില്ലാതെ ഭക്ഷണത്തെ ചൊല്ലിയുള്ള വിവാദങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഷവർമയിലെ മതം തേടിക്കൊണ്ടിരിക്കുകയാണ്.
കേൾക്കുമ്പോൾ ചിരി വന്നു പോകും അല്ലേ? ഷവർമ്മ ജിഹാദ് എന്നാണ് പറയുന്നത്. എന്താ അതിന്റെ പിന്നിൽ? കേരളത്തിന്റെ തെരുവുകളിൽ ശവം കരിഞ്ഞ മണമാണ് പോലും. മുഹമ്മദും തോമസും ഷവർമ്മ തിന്ന് മരിക്കുന്നില്ല പോലും. വർമ്മമാരാണ് മരിക്കുന്നത്, അതുകൊണ്ടാണ് ആ ഭക്ഷണത്തിന് ഷവർമ്മ എന്ന പേരിട്ടിരിക്കുന്നത് എന്ന് തുടങ്ങി ആ ഭക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുസ്ലിം സമുദായത്തെ അതിലേക്ക് ചേർക്കുകയും ഷവർമ്മ എന്ന് പറഞ്ഞാൽ സുന്നത്ത് കർമ്മം നിർവഹിച്ച് തലേക്കെട്ടും കെട്ടി വന്ന ഒരു മുസ്ലിമാണ് എന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് ഈ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഇവിടെ ലോക പട്ടിണിയുടെ കാര്യത്തിൽ ജനസംഖ്യയിൽ ഇന്ത്യ 105-ാം സ്ഥാനത്തേക്കെത്തി. അതാരും ചർച്ച ചെയ്യുന്നില്ല. അതിഗുരുതര വിഭാഗം എന്നാണ് അതിനർത്ഥം. ഇന്ത്യ പട്ടിണിയുടെ കാര്യത്തിൽ 105-ാം സ്ഥാനത്തെത്തി എന്ന് പറഞ്ഞാൽ അതിഗുരുതര വിഭാഗം എന്നർത്ഥം. മാത്രമല്ല 73 കോടി മനുഷ്യന്മാർ ലോകത്ത് പട്ടിണി കിടക്കുന്നുണ്ട്. അതിവിടെ ചർച്ചയില്ല. ഇവിടെ പോഷകാഹാരമില്ലാതെ കഷ്ടപ്പാട് അനുഭവിക്കുന്ന ജനസംഖ്യ 572-ൽ നിന്നും 735 ദശലക്ഷമായി ഉയർന്നു. അത് ചർച്ചയില്ല. 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ 25% കുട്ടികൾ പോഷകാഹാരമില്ലാതെ മരിച്ചു വീഴുന്നു. അത് ചർച്ചയില്ല. ഷവർമ്മയിലെ മതം തരികയാണ്. ഷവർമ്മയുടെ മതം ഏതാണ്? കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കാതെ ഭക്ഷണമുണ്ടാക്കി അതുമൂലം വിഷബാധയേറ്റ് മരിക്കുന്ന എത്രയോ മരണങ്ങൾ, അതൊന്നും മതത്തിന്റെ പേര് നൽകി വിവാദമാക്കുന്നില്ല. ഈ അടുത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഉഴുന്നുവട കഴിച്ച് അതിൽ നിന്ന് വിഷബാധയേറ്റ് മരിച്ച ഒരു സംഭവമുണ്ടായി. അതൊന്നും ഇവിടെ ചർച്ചയല്ല. നാം അറിയേണ്ട ഒരു കാര്യം, ലോകത്ത് ഇസ്ലാമിക് ഫുഡ് എന്നൊരു ആശയത്തെ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നില്ല. ഇസ്ലാമിക് ഫുഡ് അങ്ങനെ ഇല്ല, ഒന്നില്ല. ഷവർമ്മ എന്ന് പറയുന്ന ആ ഭക്ഷ്യവസ്തുവിന് ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധമില്ല. 18-ാം നൂറ്റാണ്ടിന്റെയും 19-ാം നൂറ്റാണ്ടിന്റെയും ഇടയിൽ ഓട്ടോമൻ സാമ്രാജ്യത്തിൽ ചില ആളുകൾ ഉണ്ടാക്കിയ ഒരു ഭക്ഷണ പദാർത്ഥമാണത്. വാളിൽ മാംസം കുത്തിവെച്ചുകൊണ്ട് തീക്കനലിൽ ചുട്ടെടുക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അതിൻ്റെ ഫാറ്റ് ഈ തീക്കനലിലേക്ക് വീഴുമ്പോൾ തീ ആളും, അങ്ങനെ ആ മാംസം കരിഞ്ഞു പോകും. അതിനൊരു പ്രതിവിധി എന്ന വണ്ണമാണ് കുത്തി നിർത്തിയ ഒരു കോലിൽ ഇത്, ഒരു കമ്പിയിൽ ഇത് മാംസം ചുറ്റിയിട്ട് സൈഡിൽ നിന്ന് തീ കൊടുത്ത് കത്തിച്ച് വിഭവം ഉണ്ടാക്കുന്നൊരു സ്വഭാവം. അത് 18-ാം നൂറ്റാണ്ടിൻ്റെയും 19-ാം നൂറ്റാണ്ടിൻ്റെയും ഇടയിലാണ് ഇവിടെ ലോകത്തേക്ക് ആദ്യമായി അത് കൊണ്ടുവരുന്നത്. നമ്മുടെ കേരളത്തിൽ തന്നെ 1995 തലശ്ശേരിയിലാണ് ഇത് ആദ്യമായിട്ട് വരുന്നത്. എന്നാൽ അതിന് ഇസ്ലാമുമായിട്ട് ബന്ധപ്പെടുത്തുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് ഭക്ഷണ വിഷയത്തിൽ ഇസ്ലാമിൻ്റെ നയം എന്താണ് എന്നുള്ളതാണ്. അത് ഖുർആൻ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഭക്ഷണത്തിന്റെ വിഷയത്തിൽ ഇസ്ലാമിന്റെ നയം ഒന്നാമത്തേത്, അത് മനുഷ്യർക്കായി അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള മഹത്തായ അനുഗ്രഹമാണ്.
ആ വരിയിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, അത് മുസ്ലിമീങ്ങൾക്ക് വേണ്ടി നിശ്ചയിച്ചു എന്നല്ല ഇസ്ലാം പറയുന്നത്, മനുഷ്യർക്ക് വേണ്ടി. യാ അയ്യുഹന്നാസ്, ഖുർആൻ അങ്ങനെയാ പറഞ്ഞത്. യാ അയ്യുഹന്നാസ്, 35-ാം അധ്യായം സൂറ ഫാത്തിറിന്റെ 3-ാം വചനത്തിൽ അള്ളാഹു പറഞ്ഞു, അല്ലയോ ജനങ്ങളെ, ഉസ്കുറു നിഅമത്തല്ലാഹി അലൈക്കും, അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തന്ന നിഅമത്തിനെ നിങ്ങളൊന്ന് ഓർക്കുക, അനുഗ്രഹത്തെ ഓർക്കുക. ഹൽ മിൻ ഖാലിഖിൻ ഗൈറുല്ലാഹി യർസുഖുക്കും മിനസ് സമാഇ വൽ അർദ്, ആകാശത്തിൽ നിന്നും ഭൂമിയിൽ നിന്നും നിങ്ങൾക്ക് ഭക്ഷണം തരുന്ന, അന്നം തരുന്ന ഖാലിക്കായ അള്ളാഹു അല്ലാത്ത മറ്റൊരാളുണ്ടോ? ഇല്ല, അവൻ മാത്രമാണ് ഭക്ഷണം തരുന്നവൻ. ആ ആയത്ത് നമ്മളെ പഠിപ്പിക്കുന്നത്, ലോക മനുഷ്യന്മാരോട് പറയുന്നത് ഭക്ഷണം തരുന്നവൻ അള്ളാഹുവാണ്, അത് റബ്ബിന്റെ നിഅമത്താണെന്നാണ്. അതുപോലെ തന്നെ 6-ാം അധ്യായം സൂറത്തുൽ അൻആമിന്റെ 14-ാം വചനത്തിലും അള്ളാഹു പറയുന്നുണ്ട്, ഫാത്തിരിസ് സമാവാതി വൽ അർൾ, ആകാശഭൂമികളെ സൃഷ്ടിച്ചുണ്ടാക്കിയവൻ, വഹുവ യുത്ഇമു വലാ യുത്അമു, അവനാണ് ഭക്ഷണം തരുന്നവൻ. അവനാരും ഭക്ഷണം അങ്ങോട്ട് കൊടുക്കുന്നില്ല, അള്ളാഹ്ക്ക് ഭക്ഷണത്തിന്റെ ആവശ്യമില്ല. അപ്പൊ ഭക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇസ്ലാമിന്റെ നിലപാടിലെ ഒന്നാമത്തെ നിലപാട് അത് സൃഷ്ടാവായ അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹമായിട്ട് മനുഷ്യന്മാർ കാണണം. അതുപോലെ തന്നെ രണ്ടാമതൊരു കാര്യം കൂടെ ഖുർആൻ പറയുന്നുണ്ട്, അതൊരു വിഭാഗത്തിന് മാത്രം പരിമിതപ്പെടുത്താൻ ഇസ്ലാം അനുവാദം കൊടുക്കുന്നില്ല. ഭക്ഷണം ഏതെങ്കിലും ഒരു വിഭാഗത്തിന് മാത്രം, മുസ്ലിങ്ങൾക്ക് മാത്രം ഭക്ഷണം മതി, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതത്തിന്റെ ഭക്ഷണം, അങ്ങനെ ഇല്ല, ഇസ്ലാം പറയുന്നില്ല. വിശുദ്ധ ഖുർആൻ 2-ാം അധ്യായം സൂറത്തുൽ ബഖറയുടെ 126-ാം വചനമാണ് ഞാൻ ആരംഭത്തിൽ പാരായണം ചെയ്തത്. ഇത് ദുൽഹജ്ജ് ഹജ്ജുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മാസങ്ങൾ ആയതുകൊണ്ട് തന്നെ ആ ആയത്തിന് പ്രസക്തിയുമുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പറഞ്ഞു, വഇദ് ഖാല ഇബ്രാഹിം, ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞ സന്ദർഭം, പ്രാർത്ഥിച്ച സന്ദർഭം, റബ്ബി ജ്അൽ ഹാദാ ബലദൻ ആമിന, എൻ്റെ രക്ഷിതാവേ, ഈ നാടിനെ നിർഭയത്വമുള്ള നാടാക്കി തീർക്കണേ അള്ളാ. മക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചതാണ്. മക്ക നാട് നിർഭയത്വമുള്ള നാടാകണമെന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, വർസുഖ് അഹ്ലഹു മിനസ്സമറാത്തി, ഈ മക്കക്കാർക്ക് എല്ലാവിധ ഫലവർഗങ്ങളിൽ നിന്നുള്ള ഭക്ഷണ പദാർത്ഥങ്ങളും നീ എത്തിച്ചു കൊടുക്കണേ അള്ളാ. എന്നിട്ട് ആ മക്കക്കാരെ പ്രത്യേകമായി പറഞ്ഞു, ആർക്കാണ് കൊടുക്കേണ്ടത്? മൻ ആമന മിൻഹും ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന മുഅ്മിനീങ്ങൾക്ക് എല്ലാവിധ ഭക്ഷണങ്ങളും എത്തിച്ചു കൊടുക്കണേ അള്ളാ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹിനോട് ദുആ ചെയ്തു. അള്ളാഹു തആല പറഞ്ഞു, വമൻ കഫറ, മുഅ്മിനീങ്ങൾക്ക് മാത്രം പോരാ, വമൻ കഫറ, അവിശ്വാസികൾക്കും വേണം.
അപ്പൊ പാർശ്വവൽക്കരിക്കാൻ, ഭക്ഷണ പദാർത്ഥത്തെ പാർശ്വവൽക്കരിക്കാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. ഏതെങ്കിലും ഒരു മതത്തിന്റെ ഭക്ഷണം, ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഭക്ഷണം, അങ്ങനെ ഒരു നിയമം ഇസ്ലാമിനില്ല. മൂന്നാമത് ഈ വിഷയത്തിൽ അറിയേണ്ടത്, ഒരു നിശ്ചിത ഇനം ഭക്ഷണം മാത്രമേ മുസ്ലിമീങ്ങൾ കഴിക്കാവൂ എന്ന് ഇസ്ലാം പറയുന്നില്ല. ഇസ്ലാം മനുഷ്യരോട്, വിശിഷ്ട മുസ്ലിം സമുദായത്തോട് ഭക്ഷണം കഴിക്കൂ എന്നേ പറയുന്നുള്ളൂ. കാരണം മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത് ഒരു നിശ്ചിത ഭക്ഷണത്തിന്റെ ആളായിക്കൊണ്ടല്ല. മനുഷ്യൻ എന്ന് പറയുന്ന ഈ വർഗം മിശ്ര ബുക്കായിക്കൊണ്ടാണ് അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് അവന്റെ ശരീരത്തിന്റെ ഘടന. പല്ലുകളുടെ ഘടന എടുത്തു നോക്ക്. സസ്യബുക്കുകളുടെയും മാംസബുക്കുകളുടെയും ആവശ്യമായ പല്ലുകൾ അത് മനുഷ്യന് അള്ളാഹു തആല കൊടുത്തിട്ടുണ്ട്. പശുവും കാളയും എരുമയും ഭക്ഷണം കഴിക്കാൻ ഉപയോഗിക്കുന്ന പല്ലുകൾ പോലത്തെ നിരന്ന പല്ലുകളും, കടുവയും പുലിയും സിംഹവും ഭക്ഷണം കഴിക്കാൻ ഉപയോഗിക്കുന്ന കൂർത്ത പല്ലുകളും അത് ചവച്ചരച്ച് പൾപ്പ് രൂപത്തിലാക്കാൻ പാകത്തിനാണ് അള്ളാഹു തആല മനുഷ്യന്റെ പല്ലുകളെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഇവിടെ ലോക ജനസംഖ്യയിൽ 90% മനുഷ്യന്മാരും മാംസാഹാരികളാണ്, മാംസം കഴിക്കുന്ന ആൾക്കാരാണ്. ഇന്ത്യയിൽ തന്നെ 78% മനുഷ്യന്മാരും മാംസം കഴിക്കുന്നവരാ. 20% മാത്രമേ സസ്യാഹാരികളായി മാത്രമുള്ളൂ. ഭൂരിപക്ഷവും മാംസം ആഹരിക്കുന്ന ആളുകളാണ്. അപ്പൊ മുസ്ലിമീങ്ങൾക്ക് മാത്രമായിട്ടൊരു ഭക്ഷണം അങ്ങനെ ഇല്ല ഇസ്ലാമിൽ. ഭക്ഷണത്തിന്റെ വിഷയത്തിൽ ഇസ്ലാം മനുഷ്യന്മാരോട് മൂന്ന് വ്യവസ്ഥകൾ വെക്കുന്നുണ്ട്. മുസ്ലിമീങ്ങൾക്ക് മാത്രമല്ലെന്ന് അടിവരയിട്ട് മനസ്സിലാക്കുക. മനുഷ്യവർഗത്തോട് ഇസ്ലാം മൂന്ന് വ്യവസ്ഥകൾ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പറയുന്നു. അതിൽ ഒന്നാമതും രണ്ടാമതുമായി അള്ളാഹു പറഞ്ഞത് വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയുടെ 168 69 വചനങ്ങൾ പറയുന്നു, യാ അയ്യുഹന്നാസ്. അവിടെ അഭിസംബോധന കണ്ടില്ലേ? യാ അയ്യുഹന്നാസ്, മനുഷ്യരെ, ജനങ്ങളെ, കുലു മിമ്മാ ഫിൽ അർളി, ഭൂമിയിൽ നിന്നുള്ളത് നിങ്ങൾ ഭക്ഷിക്കുക. ഭക്ഷണം, ഭൂമിയിൽ നിന്നുള്ള ഭക്ഷണം നിങ്ങൾ കഴിക്കുക. ആ ഭക്ഷണത്തിനുള്ള വ്യവസ്ഥ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഹലാലൻ, ഹലാലായിരിക്കണം. വതയ്യിബ, വിശിഷ്ടമായതായിരിക്കണം. രണ്ട് വ്യവസ്ഥകളാണ്. ഒന്ന് ഹലാലായിരിക്കണം, രണ്ട് വിശിഷ്ടമായതായിരിക്കണം. മൂന്നാമത്തെ വ്യവസ്ഥ പറയുന്നു, യാ ബനി ആദം, ആദമിന്റെ മക്കളെ. കണ്ടോ, അവിടെയും മുസ്ലിമീങ്ങളെ അല്ല അഭിസംബോധന. ആദമിന്റെ മക്കളെ, ഖുദൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദ്, നിങ്ങളുടെ ആരാധനാ കേന്ദ്രങ്ങളിൽ നിങ്ങൾ പ്രൗഢി കാണിക്കണം എന്ന് പറഞ്ഞതിന് ശേഷം പറയുന്നു, കുലു വശ്റബു, നിങ്ങൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യൂ. വലാ തുസ്രിഫു, നിങ്ങൾ അമിതമായി കഴിക്കരുത്.
അപ്പൊ മൂന്ന് കാര്യങ്ങളെ അള്ളാഹു ഭക്ഷണത്തിന്റെ കാര്യത്തിൽ വ്യവസ്ഥ പറഞ്ഞിട്ടുള്ളൂ. ആ വ്യവസ്ഥയിൽ ഒന്ന് ഹലാലായിരിക്കണം. ഒന്നാമത്തെ വ്യവസ്ഥ. ഹലാൽ എന്ന് പറഞ്ഞാൽ എന്താ? തെറ്റിദ്ധരിപ്പിച്ചില്ലേ നമ്മുടെ കേരളീയരെ ചില ആളുകൾ? ഹലാൽ എന്ന് പറഞ്ഞാൽ തുപ്പിയിട്ട് കൊടുക്കുന്നതിനാണ് ഹലാൽ എന്ന്. വിവരക്കേട് വിളിച്ചു പറയാണ് ഇവിടെ. തുപ്പിക്കൊടുക്കണം. ഹോട്ടലുകളിൽ ഹലാലായ ഭക്ഷണം എന്ന് പറഞ്ഞാൽ അത് തുപ്പിയിട്ടുണ്ടാക്കുക. മനുഷ്യന്മാരുടെ മനസ്സിൽ വർഗീയതയും അതേപോലെ വംശീയ ചിന്താഗതിയും വെറുപ്പും ഉണ്ടാക്കാൻ ആവശ്യമായ പദങ്ങളല്ലേ അവിടെ ഉപയോഗിച്ചത്? ആരെങ്കിലും ഭക്ഷണത്തിൽ തുപ്പുവോ? പ്രത്യേകിച്ച് മുസ്ലിം. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ഏറ്റവും വൃത്തിയുള്ളവനായിരിക്കും. അവൻ നൽകുന്ന ഭക്ഷണവും ഏറ്റവും വൃത്തിയുള്ളതായിരിക്കണം. എന്നിട്ടത് തുപ്പിയിട്ട് കൊടുക്കുന്നു എന്ന് പറഞ്ഞ് ഹലാല് തുപ്പിയത് എന്ന ഒരു പ്രചരണം ഇവിടെ നടത്തി. ഹലാലായ ഭക്ഷണം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നറിയണമെങ്കിൽ ഹറാമായ ഭക്ഷണം ഏതാണെന്ന് പഠിച്ചാൽ മതി. വിശുദ്ധ ഖുർആൻ ഹറാമായ ഭക്ഷണത്തെ അഞ്ചാം അധ്യായം സൂറത്തുൽ മാഇദയുടെ മൂന്നാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, നാലാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്. ഹുരിമത്ത് അലൈക്കുമുൽ മൈത്തത്തു, ഹറാമായ ഭക്ഷണം ഒന്ന് മൈത്തത്ത് ശവം, വദ്ദമു രക്തം, വലഹ്മുൽ ഖിൻസീർ പന്നിമാംസം, വമാ ഉഹില്ല ലിഗൈരില്ലാഹി ബിഹി അല്ലാഹു അല്ലാത്തവർക്ക് വേണ്ടി പ്രഖ്യാപിക്കപ്പെട്ട ഭക്ഷണം, വൽ മുൻഖനിഖത്തു കുടുങ്ങി ചത്ത ജീവിയുടെ മാംസം, വൽ മൗഖൂദത്തു തല്ലിക്കൊന്ന ജീവിയുടെ മാംസം, വൽ മുതറദ്ദിയത്തു മുകളിൽ നിന്ന് താഴെ വീണ് ചത്ത ജീവിയുടെ മാംസം, വന്നത്തീഹത്തു മറ്റ് ജീവികളുടെ കുത്തേറ്റി ചത്തു വീണ ജീവിയുടെ മാംസം, വമാ അകല സബ്ഉ കാട്ടു ജന്തുക്കൾ കടിച്ചു കൊന്ന ജീവിയുടെ മാംസം, ഇല്ലാമാ ദക്കൈത്തും അതിനെ അറുത്താലൊഴിച്ച്. കാട്ടുജീവി കടിച്ചു, പക്ഷെ ചാകുന്നതിന് മുമ്പായിട്ട് അറുത്തു എങ്കിൽ അത് അനുവദനീയമാണ്. വമാ ദുബിഹ അലന്നുസബി ബിംബങ്ങളുടെ പ്രതിഷ്ഠകളുടെ മേൽ ജാറങ്ങളുടെ പേരിലൊക്കെ നേർച്ചയാക്കിയിട്ട് അറുത്ത ഭക്ഷണം. ഈ 9 ഭക്ഷണങ്ങളെ ഇസ്ലാം ഹറാമായി പ്രഖ്യാപിച്ചു. ഇതല്ലാത്തതെല്ലാം ഹലാലാണ്. അപ്പൊ ഹലാലെന്ന് പറഞ്ഞാൽ ഒരു മതവിഭാഗത്തിന്റെ ഭക്ഷണമല്ല, മറിച്ച് മനുഷ്യന് ഉപദ്രവമില്ലാത്ത ഭക്ഷണം. അതാണ് ഹലാല് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവിടെ അണ്ടർലൈൻ ചെയ്യേണ്ട ഒരു കാര്യം പന്നി മാംസമാണ്. മുസ്ലിമീങ്ങളും യഹൂദികളുമാണ് ഇന്ന് ലോകത്ത് പന്നി മാംസം നിഷിദ്ധമായി കാണുന്ന വിഭാഗങ്ങൾ. യഹൂദർക്ക് കോഷർ ഫുഡില് പന്നി മാംസമില്ല. കോഷർ ഫുഡ് എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങൾക്ക് ഹലാൽ ഫുഡ് പോലെയാണ് യഹൂദർക്ക് കോഷർ ഫുഡ്. അതിൽ പന്നി മാംസമില്ല, അതവർക്ക് നിഷിദ്ധമാണ്. കാരണം അവർക്കത് വിലക്കുണ്ട്. പക്ഷേ അത് മുസ്ലിമീങ്ങൾക്കും യഹൂദർക്കും മാത്രമല്ല, അബ്രഹാമിക് മതങ്ങൾക്കെല്ലാം പന്നിമാംസം വിലക്കാണ്. അത് ക്രിസ്തീയർക്കും പന്നിമാംസം വിലക്കാണ്. പഴയ നിയമത്തിലെ മൂന്നാം പുസ്തകമായ ലേവ്യ പുസ്തകത്തിലും അഞ്ചാം പുസ്തകമായ ആവർത്തന പുസ്തകത്തിലും പന്നിയെ തൊടരുത്, ഭക്ഷിക്കരുത് എന്ന് പറഞ്ഞ ആ ആശയത്തെ തന്നെ പിന്നീട് മത്തായി സുവിശേഷം കൃത്യമായി തന്നെ പറയുന്നുണ്ട്, പന്നി മാംസം തിന്നരുത്, തൊടരുത്, അത് പന്നിയെ തൊടൽ നിഷിദ്ധമാണ് എന്ന്. പക്ഷേ നസാറാക്കൾ എന്ത് ചെയ്യുന്നുണ്ട്?
പന്നി മാംസം കഴിക്കുന്നില്ലേ? പന്നി അവരുടെ പ്രധാനപ്പെട്ട മാംസമായി മാറിയിട്ടുണ്ട്. രണ്ടിടങ്ങളിൽ പുതിയ നിയമത്തിൽ പറയുന്നുണ്ട് പന്നി മാംസവുമായി ബന്ധപ്പെട്ട നിഷിദ്ധമാണ് എന്നുള്ളത്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഏതെല്ലാം ജീവികളുടെ മാംസം കഴിക്കാൻ പറ്റും, കഴിക്കാൻ പാടില്ല എന്ന് ഖുർആന്റെ ഈ ആയത്തിനെ വിവരിച്ചുകൊണ്ട് സ്വഹീഹായ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഹലാല് എന്ന് പറഞ്ഞാൽ ഈ ഹറാമല്ലാത്തതെല്ലാം ഹലാലാണ്. ആ കൂട്ടത്തിൽ ചേർക്കാൻ പറ്റുന്നത് എല്ലാവർക്കും ഹലാലായ കാര്യം ചില ആളുകൾക്ക് ഹലാലായിക്കൊള്ളണമെന്നില്ല. അതേതാ? കട്ടെടുത്ത മാംസം എല്ലാവർക്കും ഹലാലായിരിക്കും. ഹലാലായി കട്ടെടുത്ത ഹലാലായ ഭക്ഷണം ഒരാൾ മോഷ്ടിച്ചാൽ അയാൾക്ക് അത് ഹറാമാണ്. ഒരാളെ പറ്റിച്ചുണ്ടാക്കുന്ന ഭക്ഷണം, ചതിച്ചും വെട്ടിച്ചും പറ്റിച്ചുണ്ടാക്കുന്ന ഭക്ഷണം, അത് എത്ര നല്ല ഹലാൽ ഫുഡാണെന്ന് പറഞ്ഞാലും അവന് തിന്നലത് ഹറാമാണ്. സത്യത്തെ മറച്ചു വെച്ചുകൊണ്ട് ഉണ്ടാക്കുന്ന സമ്പത്തിലൂടെ നേടുന്ന ഭക്ഷണം ഹറാമാണത്. അത് ഹലാലായി മറ്റുള്ളവർക്കെല്ലാം കഴിക്കാമെങ്കിലും ഞാനത് സമ്പാദിച്ചത് ഈ സത്യത്തെ മൂടി വെച്ചുകൊണ്ടാണ് എങ്കിൽ എനിക്കത് ഹറാമാണ്. വിശുദ്ധ ഖുർആൻ 2-ാം അധ്യായം സൂറത്തുൽ ബഖറയുടെ 174-ാം വചനം അത് കൃത്യമായി പറയുന്നുണ്ട്. ഇന്നല്ലദീന യക്തുമൂന മാ അൻസലല്ലാഹു മിനൽ കിതാബ്, കിതാബിൽ നിന്നും അള്ളാഹു ഇറക്കിയ കാര്യങ്ങളെ മറച്ചു വെക്കുന്ന ആളുകൾ, വയസ്തറൂന ബിഹി സമനൻ ഖലീല, തുച്ഛമായ വിലക്ക് അത് വിൽക്കുന്ന ആളുകൾ, ഉലായിക മാ യഅകുലൂന ഫീ ബുത്തൂനിഹിം ഇല്ലന്നാർ, അവരവരുടെ വയറ്റിൽ നിറയ്ക്കുന്നത്, അതിലൂടെ അവർ തിന്നുന്നത് തീയാണ്, ഹറാമാണ് എന്ന് വ്യക്തമായി തന്നെ ഖുർആന്റെ ആയത്ത് പറയുന്നുണ്ട്. അപ്പോ ഇസ്ലാം ഭക്ഷണത്തിൽ പറഞ്ഞ ഒന്നാമത്തെ വ്യവസ്ഥ ഹലാലായിരിക്കണം. അതിന്റെ ഏകദേശ രൂപം ഈ പറഞ്ഞതാണ്. രണ്ടാമത്തെ വ്യവസ്ഥ എന്താണ്? അത് വിശിഷ്ടമായിരിക്കണം, ത്വയ്യിബായിരിക്കണം. വിശിഷ്ടമെന്ന് പറഞ്ഞാൽ സസ്യം, സസ്യാഹാരം, മത്സ്യം, മാംസം എല്ലാം ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്ടിൽ ത്വയ്യിബാണ്, വിശിഷ്ടാഹാരമാണ്. സസ്യങ്ങളെ സംബന്ധിച്ച് പറയുന്നിടത്ത് 80-ാം അധ്യായം സൂറ അബസയുടെ 25 മുതൽ 32 വരെയുള്ള വചനങ്ങളിൽ പറയുന്നില്ലേ, ഫൽയൻദുരിൽ ഇൻസാനു ഇലാ തആമിഹി, മനുഷ്യൻ അവന്റെ ഭക്ഷണത്തിലേക്കൊന്ന് നോക്കിയേ, അന്നാ സബബ്നൽ മാ അസബ്ബ, നാം ധാരാളം വെള്ളം അവയ്ക്ക് ചൊരിച്ചിട്ട് കൊടുത്തു. സുമ്മ ശഖഖനൽ അർള ശഖ, പിന്നെ ഭൂമിയെ നാം പിളർത്തി. ഫഅംബത്നാ ഫീഹാ ഹബ്ബ, അതിലൂടെ ധാന്യം മുളപ്പിച്ചു. വ ഇനബം വ ഖൽബ, മുന്തിരിയും പച്ചക്കറിയും മുളപ്പിച്ചു. വ സൈത്തൂനം വ നഖ്ല, ഒലിവും ഈത്തപ്പഴവും ഉണ്ടാക്കി. വ ഹദായിക ഗുൽബ, ഇടതൂങ്ങിയ തോട്ടങ്ങൾ ഉണ്ടാക്കി. വ ഫാക്കിഹത്തം വ അബ്ബ, പഴവർഗ്ഗങ്ങളും പുല്ലുകളും മുളപ്പിച്ചു. മതാഅൻ ലക്കും വലി അൻആമിക്കും, നിങ്ങൾക്കും നിങ്ങളുടെ കന്നുകാലികൾക്കുമുള്ള ഭക്ഷണമായിക്കൊണ്ട്, വിഭവമായിക്കൊണ്ട്. പച്ചക്കറിയെ സംബന്ധിച്ച് അള്ളാഹു പറഞ്ഞ വാക്കതാണ്. മത്സ്യത്തെ സംബന്ധിച്ചും ഖുർആൻ പറയുന്നുണ്ട്, വമിൻ കുല്ലിൻ തഅകുലൂന ലഹ്മൻ തരിയ, അതായത് ഉപ്പുള്ള ജലത്തിൽ നിന്നും ഉപ്പില്ലാത്ത ജലത്തിൽ നിന്നും ഉണ്ടാകുന്ന മത്സ്യസമ്പത്ത്, അതിനെ സംബന്ധിച്ചാ പറയുന്നത് വമിൻ കുല്ലിൻ തഅകുലൂന ലഹ്മൻ തരിയ, ഫ്രഷ് മാംസം എന്നാ ഖുർആൻ പറഞ്ഞത്. കടലിൽ നിന്നും പുഴയിൽ നിന്നും കുളങ്ങളിൽ നിന്നും എല്ലാം മനുഷ്യൻ വേട്ടയാടി പിടിക്കുന്ന മത്സ്യത്തെ പറ്റി ഖുർആന്റെ ഭാഷ അതാണ്, ഫ്രഷ് മാംസം എന്നാണ്. മാംസാഹാരത്തെ പറ്റി പറഞ്ഞെടുത്ത് ഞാൻ മുമ്പ് പറഞ്ഞ നിബന്ധനകളുണ്ട്, ഹറാമായത് എന്ത് എന്ന്. അപ്പൊ വിശിഷ്ട ആഹാരം അത് എല്ലാ മനുഷ്യന്മാരും കഴിക്കണമെന്ന് ഇസ്ലാമിന് നിർബന്ധമുണ്ട്. ഈ വിശിഷ്ടാഹാരം അതിന് രണ്ട് വ്യവസ്ഥയാണ് ഇസ്ലാം പറഞ്ഞത്. എന്താ ഒരു ആഹാരം വിശിഷ്ടമാകണമെങ്കിൽ? അതിൽ ഒന്നാമത്തേത് അതിന് പോഷക ഗുണമുണ്ടാകണം. എല്ലാം വിശിഷ്ടാഹാരമല്ല, പോഷക ഗുണമുണ്ടാകണം. ഇതിൽ ഏറ്റവും വിശിഷ്ടമായ പോഷക ഗുണമുള്ള ഭക്ഷണം ഏതാണ്? അത് വെജിറ്റേറിയൻ ആണോ നോൺ വെജിറ്റേറിയൻ ആണോ? ഇസ്ലാമിന്റെ ഭാഷയിൽ മാംസാഹാരമാണ് ഏറ്റവും പോഷകമൂല്യമുള്ളത്. വെജിറ്റേറിയൻ അല്ല. വെജിറ്റേറിയൻ പോഷകമൂല്യമുള്ളതാണെന്ന് ആരും പറയുന്നില്ല. മറിച്ച് വെജിറ്റേറിയൻ കഴിച്ചാൽ അസുഖങ്ങൾ കുറയുന്നു എന്ന് പറയുന്നു. അത് പോഷകമൂല്യത്തിന്റെ ആധിക്യം കൊണ്ടല്ല, മറിച്ച് പോഷകമൂല്യമുള്ള ആഹാരം കഴിക്കേണ്ടതുപോലെ കഴിക്കാത്തതിന്റെ പേരിലാണ് രോഗങ്ങൾ വരുന്നത്. അതുകൊണ്ട് തന്നെ വെജിന്റെ പുറകെ അല്ല ഇസ്ലാം പോയത്. ഇസ്ലാം പോയത് നോൺ വെജിറ്റേറിയന്റെ പുറകെയാണ്. ഏറ്റവും പോഷകമുള്ള ആഹാരത്തെ സംബന്ധിച്ച് 2-ാം അധ്യായം സൂറത്തുൽ ബഖറയുടെ 61-ാം വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വഇദ് ഖുൽതും യാ മൂസ, നിങ്ങൾ പറഞ്ഞ സന്ദർഭം ബനു ഇസ്രായേലുകാരോടാണ്. ഓ മൂസ, ലൻ നസ്ബിറ അലാ തആമിൻ വാഹിദിൻ, ഒറ്റ ഭക്ഷണത്തിൽ ഞങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയില്ല. ഒരു വലിയ ചരിത്രമാണത്. മൂസ അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട് ജനങ്ങൾക്ക് സ്വർഗത്തിൽ നിന്നുള്ള മന്നും സൽവയും ഇറക്കി കൊടുത്തു. കാടക്കോഴി പൊരിച്ചതും തേൻ കൊണ്ടുള്ള ജാമും ഇറക്കി കൊടുത്തു. നോൺ വെജ് ഫുഡ് ഇറക്കി കൊടുത്തത്. അത് കഴിച്ചുകൊണ്ടിരിക്കെ അവർ പറഞ്ഞു, ലൻ നസ്ബിറ അലാ തആമിൻ വാഹിദിൻ, ഒറ്റ ഭക്ഷണം ഞങ്ങൾക്ക് പോരാ. ഫദ്ഉ ലനാ റബ്ബക യുഖ്രിജ് ലനാ മിമ്മാ തുംബിത്തുൽ അർള്, നീ നിന്റെ റബ്ബിനോട് പ്രാർത്ഥിച്ചിട്ട് ഭൂമിയിൽ മുളച്ചുണ്ടാകുന്ന വെജിറ്റേറിയൻ ഫുഡുകൾ ഞങ്ങൾക്ക് സ്വർഗത്തിൽ നിന്ന് ഇറക്കിത്തരാൻ അള്ളാഹിനോട് പറയുക. ആ വെജിറ്റേറിയൻ ഫുഡുകളുടെ പേരും പറഞ്ഞു. മിൻ ബഖലിഹ, ഇലക്കറികൾ, വ കിസ്സാഇഹ, വെള്ളരി, വ ഫൂമിഹ, ഗോതമ്പ്, വ അദസിഹ, പയറ്, വ ബസലിഹ, ഉള്ളി. ഇതൊക്കെ ഭൂമിയിൽ നിന്ന് മുളച്ചുണ്ടാകുന്നതാണ്. അത് ആകാശത്ത് നിന്ന് ഇറക്കിത്തരാൻ പറഞ്ഞപ്പോൾ അള്ളാഹു അവരോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, അതസ്തബ്ദിലൂനല്ലദീ ഹുവ അദ്നാ ബില്ലദീ ഹുവ ഖൈർ. ഏറ്റവും മുന്തിയ ഇനം ഭക്ഷണത്തെ ഒഴിവാക്കിക്കൊണ്ട് താഴ്ന്ന ഇനം ഭക്ഷണം നിങ്ങൾ തേടുകയാണോ? വിശുദ്ധ ഖുർആന്റെ ഭാഷയിൽ മുന്തിയ ഇനം ഭക്ഷണം എന്ന് പറഞ്ഞാൽ നോൺ വെജ് തന്നെയാണ്, വെജല്ല.
കാരണം അത് വ്യക്തമാണ്, അതിലാണ് പോഷകാഹാരമുള്ളത്. അതുകൊണ്ട് തന്നെ ലോകത്തെ മഹാഭൂരിപക്ഷം മതങ്ങളും, പ്രത്യേകിച്ച് സെമിറ്റിക് മതങ്ങൾ, മനുഷ്യർക്ക് മാംസാഹാരം യഥേഷ്ടം സുലഭമായി ലഭിക്കണം എന്ന വാശിയുള്ളത് കൊണ്ട് തന്നെ അത് അവരുടെ ആരാധനയുടെ ഭാഗമായി സമർപ്പിച്ചു. അതാണ് ലോകത്തുള്ള എല്ലാ മതങ്ങളിലും കാണുന്ന മൃഗബലി. ഇസ്ലാം ഉദ്ഹിയ്യത്ത് പോലെയുള്ള ബലികളിലൂടെയും പഠിപ്പിക്കുന്നത് എന്താണ്? അത് ജനങ്ങൾക്ക് പോഷകാഹാരം കിട്ടണം, ത്വയ്യിബായി ലഭിക്കണം. അതിനുവേണ്ടി തന്നെയാണ് ഇത്തരത്തിൽ കർമ്മങ്ങളെ അല്ലാഹു തആല നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പൊ ത്വയ്യിബായ ആഹാരത്തിന്റെ ഒന്നാമത്തെ വ്യവസ്ഥ അത് പോഷകമൂല്യമുള്ളതായിരിക്കണം. രണ്ടാമത്തെ വ്യവസ്ഥയുണ്ട്, അത് ഹൈജീനിക് ആയിരിക്കണം. ഹൈജീനിക് ആയിരിക്കണം. ഇന്നത്തെ ഷവർമ വിവാദത്തിന്റെ പിന്നിൽ പ്രധാനമായിട്ടുള്ളത് ഹൈജീനിക് അല്ലാതെ പോയി എന്നുള്ളതാണ്. ഫുഡ് ഇൻഫെക്ഷൻ ഉണ്ടായി, ഭക്ഷ്യവിഷബാധയിലൂടെയാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരൊറ്റ ഹദീസ് ഇതിലേക്ക് ചേർത്ത് വായിച്ചാൽ മതി, കൂടുതലൊന്നും വിവരിക്കണ്ട. അള്ളാഹിന്റെ റസൂൽ പറഞ്ഞതായി ഇമാം അബൂദാവൂദ് സുനനിൽ 3854 നമ്പറായി രേഖപ്പെടുത്തുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. മന്നാമ വഫീ യദിഹി ഖമറുൻ, ഒരാൾ ഉറങ്ങാൻ കിടന്നു, അവൻ്റെ കയ്യിലോ അവൻ്റെ ഭക്ഷണത്തളികയിലോ അല്ലെങ്കിൽ അവൻ കഴിച്ച പാത്രങ്ങളിലോ അവനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവൻ്റെ വായിലോ അവൻ കഴിച്ച ഭക്ഷണത്തിൻ്റെ ബാക്കിയുണ്ട്, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് അത് വൃത്തിയാക്കിയില്ല, പൂർണ്ണമായും വൃത്തിയാക്കിയില്ല, അങ്ങനെ ഫഅസാബഹു ശൈഉൻ, അവൻ എന്തെങ്കിലും ഒന്ന് ബാധിച്ചു. ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഭക്ഷ്യവിഷബാധ ഏറ്റു എങ്കിൽ ഫലാ യലൂമന്ന ഇല്ലാ നഫ്സഹു, അതിൻ്റെ ഉത്തരവാദി അവൻ മാത്രമാണ്, മതമല്ല, മതമല്ല. കാരണം അള്ളാന്റെ റസൂൽ ഇത് പറയുമ്പോൾ ഇതിന്റെ പിന്നിൽ ദീർഘമായൊരു കാഴ്ചപ്പാടുണ്ട്. മതത്തിന്റെ പേരിൽ ഭക്ഷ്യവിഷബാധ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഏൽപ്പിക്കുന്ന ഒരു സമൂഹം പിൽക്കാലഘട്ടത്തിൽ വരുമെന്ന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ മതത്തിനെ ഈ വിഷയത്തിലേക്ക് വലിച്ചിടാൻ പാടില്ല. അപ്പോ കൃത്യമായി ഇസ്ലാം പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ് ഭക്ഷണവുമായി ബന്ധപ്പെട്ട്: ഹലാലായിരിക്കണം, ത്വയ്യിബായിരിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി അമൽ ചെയ്ത് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. أقول قولي هذا وأستغفر الله لي ولكم وأستعفيني وأنكم وعن جميع المسلمين والمؤمنين أجمعين فاستغفروه إنه تعالى ملك بر رؤوف رحيم. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين وأصلي وأسلم على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد فاتقوا الله عباد الله. അള്ളാഹുവിന് തഖ്വ ചെയ്ത് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി വസിയ്യത്ത് ചെയ്യുകയാണ്. പ്രിയമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, ഭക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇസ്ലാം പഠിപ്പിക്കുന്ന മൂന്നാമത്തെ വ്യവസ്ഥ, ഒരിക്കലും അത് അമിതമാകാൻ പാടില്ല.
ഒരു ഖുത്ബയുടെ ഈ പരിമിതമായ സമയത്ത് വിവരിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല അത്. ഇന്ന് മനുഷ്യവംശം അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം തന്നെ ഭക്ഷണം അമിതമായി എന്നുള്ളത് തന്നെയാണ്. അമിതാഹാരം എന്നുള്ളതാണ്. സാധാരണ 2 നേരം കഴിക്കുന്ന ആളുകൾ, 3 നേരം കഴിക്കുന്ന ആളുകൾ, ഇന്നങ്ങനെയല്ല, നേരമില്ലാതെയായി മാറി കഴിക്കുന്നതിന്. 5 നേരമൊക്കെ പോയി. മുമ്പൊക്കെ 5 നേരം ഉണ്ടായിരുന്നു കുറച്ച് കാലങ്ങൾക്ക് മുമ്പ്. ഈ 5 നേരവും പോയി. ഇപ്പൊ തോന്നുമ്പോൾ തിന്നുക എന്ന ഒരു സംസ്കാരത്തിലേക്ക് മാറി. ഭക്ഷണം അമിതമായാൽ ഉണ്ടാകുന്ന ആപത്തുകൾ അള്ളാഹുവിന്റെ റസൂൽ കൃത്യമായി തന്നെ പഠിപ്പിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വലിയ വയറുമായിട്ടൊരാൾ വന്നു, കൊടവയറുള്ള ഒരാൾ. ഇന്ന് കൊടവയറ് പോകാൻ വേണ്ടി അധ്വാനിക്കുന്നുണ്ടല്ലോ. പ്രത്യേകിച്ച് സുബഹി നിസ്കാരം കഴിഞ്ഞാൽ ഒരു നസീഹത്തിന് പോലും കാത്തിരിക്കാൻ ആളുകൾക്ക് താല്പര്യമില്ല. കൊടവയറ് മാറാൻ വേണ്ടി ഓടുകയാണ് ആളുകൾ. എന്തോ ആകട്ടെ, ഈ കൊടവയറുമായിട്ട് ഒരാൾ അള്ളാഹുവിന്റെ റസൂലിന്റെ അരികിൽ വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതുമ കുത്തിയിട്ട് പറഞ്ഞു, ഇത് നമുക്ക് ചേർന്ന പണിയല്ല, കൊടവയറ് നമുക്ക് ചേർന്ന പണിയല്ല. കാരണം മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം മുഅ്മിന് അവൻ്റെ സുൽബ്, അവൻ്റെ നട്ടെല്ല് നിവർന്നു നിൽക്കാൻ ഒരു പിടി ഭക്ഷണം മതിയെന്ന് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. ഭക്ഷണത്തിന്റെ നിയന്ത്രണം എപ്രകാരമായിരിക്കണം എന്നതിനെ പറ്റിയുള്ള പ്രസിദ്ധമായൊരു ഹദീസുണ്ട്. സുലുസുൻ ലി തആമിഹി, ഭക്ഷണത്തിന് വയറിൻ്റെ 1/3. വ സുലുസുൻ ലി ശറാബിഹി, 1/3 വെള്ളത്തിന്. വ സുലുസുൻ ലി നഫസിഹി, ശ്വാസം വിടാൻ ഒരു 1/3 സ്ഥലം. ശ്വാസം വിടാൻ പോലും സ്ഥലം ഉണ്ടാവില്ല ചില ആൾക്കാർ ഭക്ഷണം കഴിച്ചിറങ്ങിക്കഴിഞ്ഞാൽ. അപ്പോൾ അമിതാഹാരവും ആപത്താണ്. അതും ഇസ്ലാം ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. അള്ളാഹു പറഞ്ഞില്ലേ, വലാ തുബദ്ദിർ തബ്ദീറ, നിങ്ങൾ അതിര് ലംഘിക്കുന്ന അമിതം പ്രവർത്തിക്കുന്ന ആളുകളാകാൻ പാടില്ല. കാരണം ഇന്നൽ മുബദ്ദിരീന കാനു ഇഖ്വാന ശയാത്തീൻ, അമിതത്വം കാണിക്കുന്ന ആളുകൾ ശൈത്താന്റെ സഹോദരങ്ങളാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വിശുദ്ധ ഖുർആൻ 17-ാം അധ്യായം സൂറത്തുൽ ഇസ്രാഇന്റെ 26, 27 വചനങ്ങളിലൂടെ അത് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഭക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇസ്ലാം ഇത്രയും ശക്തമായ ഇടപെടൽ നടത്തുന്നുണ്ട്. ആ ഇടപെടലിൻ്റെ ഒരു ഭാഗം തന്നെയാണ് നാം ഈ നിർവഹിക്കുന്ന ബലിദാന കർമ്മങ്ങൾ. ആ കർമ്മങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നാം ചെയ്യണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.